നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടൊരു മട്ടൻ കറി നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നീളത്തിലരിഞ്ഞിട്ടുള്ള ഉള്ളി, പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെള്ളുള്ളിയും ചതച്ചത് ചേർത്തു. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു തക്കാളി ചേർത്തു. പിന്നെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം എരിവിന് മുളക് പൊടി ചേർക്കാം. പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊക്കെ നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുക്കാം. മട്ടൻ ചേർത്ത് നന്നായിട്ടൊന്ന് മസാലയിലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ കുറച്ച് ചൂടുവെള്ളം, നന്നായിട്ട് വേവാൻ ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അടി പിടിക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി റെഡി.